നമുക്ക് കാണാം, യെസ്, ഇത് കരിപ്പൂരിൽ നിന്നുള്ള fireforce സംഘവും കൂടി ഇവിടേക്ക് എത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ അവരുടെ സേവനം സാധ്യമാകും. അതോടുകൂടി എളുപ്പത്തിൽ തീ അണയ്ക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നമ്മൾ വെച്ച് പുലർത്തുന്നത്. കരിപ്പൂരിൽ നിന്നുള്ള യൂണിറ്റ് കൂടി ഇവിടേക്ക് എത്തിയിരിക്കുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇത് ഒഫീഷ്യൽ സ്റ്റാൻഡിനകത്തേക്ക്, അതായത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ തീ പടരുന്ന ആ മേഖലയിലേക്ക് വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ട് അത് അണയ്ക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അങ്ങനെ നടത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആ ദൃശ്യങ്ങളിൽ കാണുന്ന ആ മേഖലയിലുള്ള കെട്ടിടമെന്ന് പറയുന്നത് പൂർണ്ണമായും സാധന സാമഗ്രികൾ സൂക്ഷിച്ച ഇടമാണ്. അവിടേക്ക് തീ പടരാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നിലവിൽ 2 യൂണിറ്റ് ഉപയോഗിച്ച് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം സ്പ്രേയിങ് ആരംഭിച്ചിരിക്കുന്നു. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് എത്തിച്ച യൂണിറ്റ് ഇവിടെ ആളുകളൊക്കെ കൈയടിച്ച് അതിന് പിന്തുണ നൽകുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 2 യൂണിറ്റുകൾ ഒരേ സമയം തന്നെ അവിടെ തീ അണയ്ക്കുമ്പോൾ മറുവശത്ത് ഫയർ യൂണിറ്റ് ഇവിടേക്ക് എത്തി സ്പ്രേ ചെയ്തുകൊണ്ട് ആ തീ അണയ്ക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഏറ്റവും മുകൾ തട്ടിലേക്ക് ഇതുവരെ വെള്ളം എത്തിക്കാൻ കഴിയാതിരുന്ന സ്ഥലത്തേക്ക് എയർപോർട്ടിൽ നിന്നുള്ള യൂണിറ്റ് എത്തി ആ കെട്ടിടത്തിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് വെള്ളം ചീറ്റി സ്പ്രേ ചെയ്തുകൊണ്ട് അത് പൂർണ്ണതോതിൽ അണയ്ക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നടത്തുന്നു എന്നുള്ളതാണ്. ആ നിലയ്ക്ക് പ്രശ്നപരിഹാരം എളുപ്പത്തിൽ സാധ്യമാക്കാൻ എന്തൊക്കെ സാധ്യതകളുണ്ടോ അതെല്ലാം തേടുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക. അല്പം മുൻപ് ജില്ലാ കളക്ടർ സംസാരിച്ചപ്പോഴും പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ്. പ്രാഥമികമായി അവരിപ്പോൾ എത്തി പ്രാഥമികമായി ഇപ്പോൾ ഇവിടേക്ക് എത്തി ആ വെള്ളം ചീറ്റി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ നിർദ്ദേശങ്ങൾ അവിടെ മറ്റ് ഉദ്യോഗസ്ഥർ, ഇതുവരെ ഫയർ ഫൈറ്റിങ്ങിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ആ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതനുസരിച്ച് അത് വീണ്ടും ആ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ അവിടേക്ക് വെള്ളം എത്തിച്ച് നേരത്തെ അഭിലാഷും സാനിയും ഒക്കെ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം മുകൾ തട്ടിലേക്ക് വെള്ളം എത്താത്ത പ്രശ്നമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അത് പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാൽ തൊട്ടടുത്ത കെട്ടിടത്തിലേക്ക് ഒരു തരത്തിലും തീ എത്താതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ്. അവിടെ ആ കെട്ടിടത്തിൽ നിന്ന് തന്നെ നമുക്ക് കാണാം ഫയർ ഓഫീസേഴ്സ് അവിടെ നിന്ന് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വെളിച്ചം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഏത് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വെള്ളം വേണ്ടത് എന്നുള്ള കാര്യം അവർ കൃത്യമായി തന്നെ അവിടെ നിന്ന് നിർദ്ദേശം നൽകുന്നുണ്ട്. ആ നിർദ്ദേശത്തിനനുസരിച്ചാണ് ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഒരു വശത്ത് നിന്ന് മറ്റ് ഫയർ യൂണിറ്റുകളും സമാനമായ രീതിയിൽ തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ എയർപോർട്ടിൽ നിന്നെത്തിയ പ്രത്യേക യൂണിറ്റ് ഉപയോഗിച്ച് കൂടുതൽ സ്പ്രേയിങ് നടത്തിക്കൊണ്ട് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ സാമഗ്രികൾ സൂക്ഷിച്ചിരുന്ന ഇടത്ത് അങ്ങനെ കണ്ട് ഏറ്റവും കൂടുതൽ തീ ഉയർന്നിരിക്കുന്ന ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പൂർണ്ണമായും ആ അർത്ഥത്തിൽ തീ അണയ്ക്കാനുള്ള സാഹചര്യം ഒരുങ്ങും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പേരാമ്പ്ര, മീഞ്ചന്ത ഉൾപ്പെടെ ബീച്ച് ഉൾപ്പെടെയുള്ള മറ്റ് ഫയർ സ്റ്റേഷനുകൾ, മുക്കം ഉൾപ്പെടെയുള്ള സ്റ്റേഷനുകളിൽ നിന്നുള്ള യൂണിറ്റുകൾ ആദ്യഘട്ടത്തിൽ തന്നെ ഇവിടേക്ക് കുതിച്ചെത്തി ആ നിലയ്ക്കുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷേ പല ഘട്ടത്തിലും ഈ വെള്ളം അതിനകത്തേക്ക് എത്തിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം ഉണ്ടായി. അത് PVC ഉൾപ്പെടെയുള്ള മറ്റ് പൈപ്പ് ഈ ഷീറ്റുകൾ ഉപയോഗിച്ചാണ് ആ കെട്ടിടത്തിൻ്റെ ഭാഗങ്ങളൊക്കെ മറച്ചിരുന്നത്. ആ ഭാഗത്തേക്ക് വെള്ളം എത്തിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ പൂർണ്ണമായും മറികടക്കാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ ദീപക്, തുടരുക. VS Ranjith കൂടി ചേരുന്നു.
ഇപ്പോൾ നേരിയ രീതിയിൽ
രഞ്ജിത്ത്, ഇപ്പോൾ കൂടുതൽ fireforce യൂണിറ്റ് എത്തി സ്പ്രേ ചെയ്തുകൊണ്ട് വെള്ളം അകത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. കൃത്യസ്ഥലത്തേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ടോ? എന്താണ് വിവരം?
ആര്യ, ഏറ്റവും പ്രധാനമായി ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഷോറൂമിൻ്റെ ഭാഗത്തേക്ക്, അതായത് ഇതിൻ്റെ മുൻഭാഗത്തേക്ക് തീ പടരാതിരിക്കാൻ ഇത് ഓരോ ഷട്ടറുകളായിട്ട് ഓരോ കടമുറികൾ പ്രത്യേകം പ്രത്യേകം ഷട്ടറുകളാണ്. ആ ഷട്ടറുകൾക്കുള്ളിൽ ഓരോ ഷട്ടറുകളായി കത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ കടകളുടെ ഉടമ പ്രത്യേകമായി പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ സ്റ്റോക്കുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഭാഗമാണെങ്കിൽ അതിൻ്റെ ഏറ്റവും ഫ്രണ്ട് പോർഷൻ, അതിൻ്റെ ഷോറൂമിൻ്റെ ഭാഗത്തേക്ക് തീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്തേക്ക് തീ പടരാതിരിക്കാൻ എന്തു ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. fireforce യൂണിറ്റുകൾ അതിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ കത്തുന്ന ഭാഗത്ത് തീ കത്തി അമർന്നാലും ഇനി അത് മറ്റൊരു ഭാഗത്തേക്ക് തീ പടരാതിരിക്കാൻ വേണ്ടി ഈ അതിൻ്റെ ഒരു ബോർഡർ ലൈനുണ്ട്. ആ ബോർഡറിൽ ഷട്ടറുകളാണ് പ്രവർത്തിക്കുന്നത്. ആ ഷട്ടറുകൾ തുറക്കാനോ അല്ലെങ്കിൽ ആ ഷട്ടറുകളൊന്നും ചെയ്യാൻ ഇപ്പോൾ സാധ്യമല്ല. ആ ഭാഗത്തേക്ക് നീങ്ങുക പോലും സാധ്യമല്ല. ആ ഭാഗത്തേക്ക് പോയ ആളുകളൊക്കെ മടങ്ങി. കാരണം ശ്വാസം മുട്ടി അവിടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അവിടെ നിന്ന് ആളുകൾ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വന്നു. പക്ഷേ ഇപ്പോഴും ഈ കടകളുടെ ഉടമകളും ഇവിടുത്തെ ജീവനക്കാരും പറയുന്നത് അവിടെ, അതായത് ഈ കത്തിക്കൊണ്ടിരിക്കുന്ന ഭാഗത്ത് തീ അണയ്ക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ ഈ ഇത് തീ പടരാത്ത ഭാഗത്തേക്ക് വെള്ളം ചീറ്റി അതിൻ്റെ ഒരു ബോർഡർ അവിടേക്ക് തീ കൂടുതലായി കത്തി പടരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയാണ് ഏറ്റവും പ്രധാനമായും ചെയ്യേണ്ടത്. അതായത് ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന തീക്ക് മുകളിലൂടെ വെള്ളം ചീറ്റി അതിൻ്റെ ഷോറൂമിൻ്റെ ഭാഗത്തേക്ക്, കൂടുതൽ കടകളുടെ ഭാഗത്തേക്ക് തീ വരാതിരിക്കാൻ എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് രണ്ട് ഫയർ യൂണിറ്റുകളാണുള്ളത്. ഈ രണ്ട് ഫയർ യൂണിറ്റുകൾ ഇപ്പോൾ ഒന്ന് എയർപോർട്ടിൽ നിന്നുള്ള ഫയർ യൂണിറ്റും മറ്റൊന്ന് വെള്ളിമാട് നിന്നുള്ള ഫയർ യൂണിറ്റുമാണ്. ഈ രണ്ട് ഫയർ യൂണിറ്റുകൾ ഒരേ സമയം പ്രവർത്തിക്കുന്നുണ്ട് ഇവിടെ. പക്ഷേ മറ്റ് രണ്ട് ഫയർ യൂണിറ്റുകൾ നോക്കിയാൽ മനസ്സിലാവും രണ്ടിലും വെള്ളം തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഫയർ യൂണിറ്റുകൾ ഒരേ സമയം പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ചില ഭാഗത്തെങ്കിലും തീ അണയ്ക്കാൻ സാധിക്കുന്നു. പക്ഷേ അതിൻ്റെ ഒന്നാം നിലയിലേക്ക് നമുക്ക് നോക്കുമ്പോൾ ഒന്നാം നിലയിൽ ഇപ്പോഴും തീ പടരുന്നുണ്ട്. രണ്ടാം നിലയിൽ തീ പൂർണ്ണമായി കത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയുള്ള ആശങ്ക എന്ന് പറയുന്നത് ഷോറൂമിൻ്റെ ഭാഗത്തേക്ക് കത്തിപ്പിടിക്കുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ആ ഭാഗത്ത് ഈ ഷോറൂമിൻ്റെ ഭാഗത്തേക്കുള്ള ഷട്ടറുകളൊക്കെ തുറക്കാനും അതുപോലെ തന്നെ അത് അങ്ങോട്ട് പടരാതിരിക്കാനും ഒക്കെ ആളുകൾ അകത്ത് കയറി, കെട്ടിടത്തിനകത്ത് കയറി അപകടകരമായ നിലയിലാണെങ്കിലും അകത്ത് കയറി ചില ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഫയർ ഉദ്യോഗസ്ഥന്മാരൊക്കെ ആ ഭാഗത്തു കൂടി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ എയർപോർട്ടിൽ നിന്നുള്ള ഈ യൂണിറ്റിൻ്റെ ഒരു ആ സമയം ലൈറ്റ് ഇവിടെ കൂടുതൽ വെളിച്ചമില്ലാത്തൊരു സാഹചര്യമുണ്ട്. വെളിച്ചമുണ്ടാക്കാനുള്ള ഒരു ശ്രമം ഇവിടെ ഈ കാരണം രക്ഷാപ്രവർത്തനം, ഈ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾക്ക് ഈ വെളിച്ചമില്ലാത്തൊരു തടസ്സമാവാതിരിക്കാൻ വെളിച്ചം നേരെ ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. 7 മണിയാവാറാവുന്നു. അപ്പോൾ വെള്ളം ഈ പമ്പ് ചെയ്ത് ഇത് ഇപ്പോൾ കെടുത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇനിയും ഇരുട്ടിയാൽ അത് ഈ രക്ഷാപ്രവർത്തനത്തെ ബാധിക്കും. അതുകൊണ്ട് രക്ഷാപ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാൻ വെളിച്ചം സംവിധാനം ഇവിടെ ഏർപ്പാടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാനാഞ്ചിറയിൽ നിന്ന് ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിക്കുന്നുണ്ട്. ആ ടാങ്കർ ലോറിയിലെ വെള്ളം നേരിട്ട് എയർപോർട്ടിൻ്റെ വാഹനത്തിലേക്ക് വെള്ളം ലോഡ് ചെയ്യാനും അത് ഈ വെള്ളം തീർന്നു പോകാതിരിക്കാൻ ഈ ടാങ്കർ ഉപയോഗിക്കാനും സാധിക്കും. ഇപ്പോൾ എത്ര യൂണിറ്റുകൾ ഇവിടെ ഉപയോഗിച്ചു എന്നുള്ളതിന് ഫയർഫോഴ്സിൻ്റെ അടുത്ത് പോലും കണക്കുണ്ടാവില്ല. കാരണം 3 ഫയർ സ്റ്റേഷനുകൾ, എയർപോർട്ടിലെ യൂണിറ്റ്, ഈ യൂണിറ്റുകളൊക്കെ നിരത്തി വന്നിട്ടും ഇത് അണയ്ക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എത്രയോ യൂണിറ്റുകൾ ഇപ്പോൾ ഓരോ ഫയർ സ്റ്റേഷനുകളായി എത്തിക്കിട്ടു. അപ്പോൾ ഫയർ ഉദ്യോഗസ്ഥന്മാർ അവർ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സിൽക്കാണ് ഒരു ഭാഗത്ത് കത്തിക്കൊണ്ടിരിക്കുന്നത്, വേറൊരു ഭാഗത്ത് ഈ ബെഡ്ഷീറ്റ് പോലുള്ള സാധനങ്ങളാണ്. ഹൈലി ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ കത്തിപ്പിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കളാണ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് തീ അണയ്ക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇത് തീ കൂടുതൽ ഭാഗത്തേക്ക് കത്തിപ്പടരാതിരിക്കാൻ എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ കത്തിപ്പിടിച്ച വസ്തുക്കൾ അത് കത്തിത്തന്നെ തീരുമെന്ന മട്ടിൽ തന്നെയാണ്. കാരണം ഓരോ വസ്ത്രത്തിലാണ് തീ പിടിച്ചിരിക്കുന്നത്, പലതരം മെറ്റീരിയലാണ്, അതെല്ലാം തീ അണയ്ക്കേണ്ടി വരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഈ താഴെ ഭാഗത്തു നിന്ന് വെള്ളം ചീറ്റുമ്പോൾ ഇപ്പോഴും ഈ പരസ്യ ബോർഡുകളൊക്കെ നോക്കി, ഇപ്പോഴും ആ പരസ്യ ബോർഡുകൾ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. എത്രയോ വെള്ളം ചീറ്റി എത്രയോ വെള്ളം പമ്പ് ചെയ്തിട്ടും ആ പരസ്യ ബോർഡുകൾ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അകത്തേക്ക് കൂടുതൽ വെള്ളം എത്തിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ അവിടെ വിൻഡോ സംവിധാനം ഇല്ല എന്നുള്ളതാണ്. മാത്രവുമല്ല ആ പരസ്യ ബോർഡുകൾക്ക് അപ്പുറത്ത് ഷട്ടറുകളാണ്, ഇരുമ്പ് ഷട്ടറുകളാണ്. ആ ഷട്ടറുകൾ ഉയർത്താൻ സാധിക്കില്ല. അപ്പോൾ ഷട്ടറുകളും കടന്നു വേണം വെള്ളം അകത്തേക്ക് എത്താൻ. അപ്പോൾ അങ്ങനെ കുറച്ച് തടസ്സങ്ങൾ കൂടി ഉള്ളതുകൊണ്ടാണ് ഈ അകത്ത ഭാഗത്ത് ഈ തീ പിടിക്കുമ്പോൾ അത് കെടുത്താൻ സാധിക്കാതെ പോകുന്നതും. ഏതായാലും ഇപ്പോൾ ഒരു ഭാഗം, അതായത് ഇതിൻ്റെ ടെക്സ്റ്റൈൽസിൻ്റെ പിറകു ഭാഗം പൂർണ്ണമായും നിന്ന് കത്തുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ 2 മണിക്കൂർ സമയമായി Kozhikode നഗരത്തിൻ്റെ ഒത്ത നടുക്ക് Kozhikode കോർപ്പറേഷൻ്റെ ഒരു കെട്ടിടത്തിൻ്റെ മുകൾ ഭാഗം 1ഉം 2ഉം നിലകൾ പൂർണ്ണമായും കത്തുകയാണ്. യൂണിറ്റുകൾ, എത്രയോ യൂണിറ്റുകൾ, ഫയർ യൂണിറ്റുകൾ ഇങ്ങോട്ട് എത്തിയിട്ടും അത് അണയ്ക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. ഏതായാലും കാഷ്വാലിറ്റികളില്ല എന്ന് ജില്ലാ കലക്ടർ വ്യക്തമാക്കുന്നത് തന്നെ ഒരാശ്വാസമാണ്. ഈ കടമുറികളിൽ നിന്നുള്ള ജീവനക്കാരെയും അവിടെ തൊഴിലാളികളെയും ഒക്കെ ആളുകളെ, സാധാരണക്കാരായ ആളുകളൊക്കെ വരുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് ആളുകളെ പൂർണ്ണമായും മാറ്റാൻ സാധിച്ചു എന്നുള്ളത് തന്നെ ആശ്വാസമാണ്. പക്ഷേ ഈ കടയുടമയെ സംബന്ധിച്ച് ഇനി ഈ കടയുടെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് നോക്കൂ. ഇപ്പോൾ തീ പടരുന്ന ഭാഗത്തിൻ്റെ തൊട്ട് അടുത്തായി 3 നിലകളിലാണ് പ്രവർത്തിക്കുന്നത്. ഈ 3 നിലകളിലും വ്യത്യസ്തമായിട്ടുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ സ്ഥാപനങ്ങളിലൊക്കെ ഇതുപോലെ തന്നെ ഉള്ള വസ്തുക്കൾ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കെട്ടിടത്തിലേക്ക് കൂടി, ഇതിനോട് ഏറ്റവും ചേർന്നുള്ള ഒരു അനുബന്ധ കെട്ടിടമാണ്, ആ അനുബന്ധ കെട്ടിടത്തിലേക്ക് കൂടി ഇതെത്താതിരിക്കാനുള്ള ഒരു നീക്കം, തീ എത്താതിരിക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഫയർ യൂണിറ്റുകൾ കൂടുതലായി എത്തുന്നു. ഫയർ യൂണിറ്റുകൾ ഇപ്പോൾ മറ്റ്, എനിക്ക് തോന്നുന്നു ഇത് വെള്ളിവാട് കുന്നേൽ നിന്നുള്ള യൂണിറ്റാണ്. ഫയർ യൂണിറ്റുകൾ കൂടുതലായി ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.